Okay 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 okay. പോലീസോ? Police police, ഇതെന്താ പോലീസ് എന്ന് പറയുന്നത്? ചാറ്റ്, ഇതെന്താ ചാറ്റ്? എല്ലാവരും പോലീസ് എന്ന് പറയുന്നത്. അവിടെ ഒരു മിനിറ്റ്, ആരും ചാറ്റല്ല, വെയിറ്റ് ആക്കാൻ. ഫിറോസ്, ആരും ചാറ്റല്ല, വെയിറ്റ് ആക്കാൻ.
Hello, hello, hello.
Chat.
Comment ഉണ്ടോ?
പോലീസോ? എന്താ സംഭവം? എന്താ കേസ്? എന്താ അതിന് വക്കീലും സ്ഥലത്തില്ലല്ലോ.
പോലീസോ?
എല്ലാരും പോലീസ് എന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യുന്ന.
അയാള് കേസ് കൊടുത്താ?
ആര്?
ഇപ്പൊ വിളിച്ചാള്.
വിളിച്ചാലെന്ത് കേസ് കൊടുക്കാൻ? ഉമ്മാ മറവില്ല, എന്ത് കേസ് കൊടുക്കാൻ? എന്നാ കൊടുക്ക്, വാടാ.
അപമര്യാദയായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മര് അത് പറഞ്ഞാ തന്നെ എന്താ? ഒന്നും പറഞ്ഞിട്ടില്ല.
പൈസ കൊടുക്കാന്നല്ലേ നമ്മള്.
ആ, ഒന്നും പറഞ്ഞിട്ടില്ല. അത് വേറെ കാര്യം. ഇനി പറഞ്ഞാ തന്നെ അവൻ എന്തുണ്ടാക്കും? പോയി കേസ് കൊടുക്കാൻ പറ. ആ.
Meanwhile.
ആ. പറടാ, പറ. ഹലോ.
ഹലോ, കേക്കാമോ?
ആ, ഞാൻ ലൈവാ, പറ.
ആ, ഞാൻ വിളിക്കട്ടെ ഫസ്റ്റ് ആളെ?
ആണോ?
ഹലോ.
നമ്പർ ലീക്കായെന്ന് പറഞ്ഞാൽ അയാള് പോസ്റ്റർ ഇട്ടതല്ലേ? പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി പബ്ലിക് അല്ലേ?
പോസ്റ്റർ എന്ന് പറഞ്ഞാൽ അയാൾ കാലിക്കറ്റ് ഏരിയയിൽ ഒരു ഫിലിം നടത്തുന്നുണ്ട്.
ആ.
പോസ്റ്ററാണ് അയാൾ ഇട്ടത്.
ആ.
അയാൾ ഫിലിം ഇൻഡസ്ട്രി തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ആണോ?
അയാൾക്ക് മാറ്റാൻ പറ്റില്ല. കാരണം ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അയാൾ ആ നമ്പറിലുണ്ടാവുക.
ആ.
അയാൾ കേസ് കൊടുത്താൽ Thoppi ഉറപ്പാ തൂങ്ങും. അയാളൊന്ന്
തൂങ്ങാനൊന്നുമില്ല, കേസ് കൊടുക്കാൻ പറ. നമുക്ക് നോക്കാം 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 നോക്കാം. കേസ് കൊടുക്കാൻ പറ, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മളെ പേടിപ്പിക്കാൻ.
ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ പാച്ചോ.
അത്ര കേസ് വേണ്ട.
ഹലോ.
ആ, വെച്ചോ വെച്ചോ, അത്രേ ഉള്ളൂ.
Flashback.
സിനിമയിലേക്ക് അവസരം, രജനീകാന്ത് സിനിമയിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ തേടുന്നു. ബാ, വിളി, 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 ബാ, ബാ, ബാ.
ഫറോക്കാ രജനീകാന്ത്.
ആരെങ്കിലും ഫോണുണ്ടോ?
ഇപ്പൊ കോഴിക്കോടല്ലേ ഷൂട്ട് എടുക്കുന്ന രജനീകാന്തിന്റെ?
ഉപ്പാനെല്ലാം വിളിക്കും.
അല്ല, ഞാൻ ടെൻഷൻ കയറിയിട്ട്.
ടെൻഷൻ കയറിയിട്ട് ഉപ്പാനെല്ലാം വിളിച്ചിട്ട് 9633253835. രജനീകാന്തിന്റെ സിനിമയിലേക്ക് ആർക്കെല്ലാം ചാൻസ് വേണ്ടേ?
എല്ലാവർക്കും വേണം,
എല്ലാവർക്കും വേണം.
എടാ, അത് സമയത്രയാടാ?
9 മുതൽ 18 വരെ അല്ലേ? ഡേറ്റ് എല്ലാം കഴിഞ്ഞില്ലേ?
ഡേറ്റ് കഴിഞ്ഞോ?
അടുത്തടുത്ത്.
ഹലോ, ഇതില് ഇങ്ങനെ സിനിമയിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ തേടുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ കണ്ടു. ആ, അപ്പൊ എങ്ങനെയാ, എന്ത് എന്ത് റോളാ, എവിടെയാ വരേണ്ടത്, എങ്ങനെയാന്ന്? നമുക്ക് ചാൻസ് കിട്ടുമോ? നമ്മൾ എറണാകുളത്ത് നിന്നാ. ഉം. ദുൽഖറിന്റെ പടത്തിലാ? നമ്മളിവിടെ ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് പേരുണ്ട് നമ്മള്.
നാല് പേര്.
ആ.
24-ാം തീയതി 27, 25-ാം തീയതി ഒരു 50 ആളെ കിട്ടുമോ?
50 ആളോ?
ആ.
50 ആളില്ല, നമ്മൾ 6 പേരേ ഉള്ളൂ.
നമ്മള് ആറ് പേരേ ഉള്ളൂ.
നമ്മളൊരു ടീമാണ്, 6 ആൾക്കാരുള്ളത്. നമുക്ക് എന്തെങ്കിലും റോളുണ്ടോ?
പ്രേമുണ്ടോ? അത് ചെറിയ കാണുന്ന ഒരു സീനാണ്.
എന്ത് സീന്?
സ്ക്രീൻ
ഗാലറിയിൽ ക്രിക്കറ്റ് കളി കാണുന്ന ഇതാണ്.
ഗാലറിയിൽ ക്രിക്കറ്റ് കളി കാണുന്നേ ഓഡിയൻസ് ആയിട്ടോ? അപ്പൊ അഭിനയിക്കാൻ ഇതില്ല.
ആ,
നമുക്ക് എന്തെങ്കിലും ഡയലോഗുള്ള എന്തെങ്കിലും റോള് കിട്ടുമോ?
ഡയലോഗൊന്നുമില്ല.
ഡയലോഗ് ആദ്യം ഇങ്ങനെ കേറി എന്നിട്ട് നോക്ക.
ഓ, അതിങ്ങനെ നോക്കാലാ.
ആ
ഇങ്ങനെ കയറി ആ ഡയലോഗുള്ള റോള് കിട്ടുമായിരിക്കുമല്ലേ കുറച്ച് കഴിഞ്ഞാല്? ഇങ്ങനെ തന്നെ അല്ലേ എല്ലാവരും അല്ലേ?
ആ ആ.
ചേട്ടന് ഇതിന്റെ എന്തിന്റെ പരിപാടിയാ?
ഏ
ചേട്ടന് ഇതിൽ എന്തിന്റെ പരിപാടിയാ? ആൾക്കാരാക്കുന്നതാണോ പ്രൊഡക്ഷനാണോ?
കാസ്റ്റിങ്.
എന്തേലും
കാസ്റ്റിംഗ്.
കാസ്റ്റിംഗ് Casting director.
ആ കാസ്റ്റിംഗ് അല്ലേ?
Casting director.
ആ,
ആ ശരി ശരി. നമ്മളെന്നാ 6 പേരും വരട്ടെ.
6 പേര് ഫോട്ടോ അയക്കാതെ.
ആ ഫോട്ടോ അയക്കാം. ഇപ്പൊ അല്ല, എവിടെയാ വരേണ്ടത്? സ്ഥലം എവിടെയാ?
ഞാൻ പറഞ്ഞ ഫോട്ടോ അയച്ചോളൂ, എന്നിട്ട് സ്ഥലത്തെ ഞാൻ ഡീറ്റെയിൽ ഇട്ടല്ലേ.
ആ ഫോട്ടോ അയച്ചുതരാം.
ഓക്കെ ശരി.
പിന്നെ എത്ര പൈസ കിട്ടും ഒരാൾക്ക്?
അത്ര പ്രായം കൂടുതലുണ്ട്, വയസ്സന്മാരൊന്നും വേണ്ട.
വയസ്സന്മാരെ വേണ്ട.
പ്രായം
വേണ്ട.
പൈസ
അപ്പൊ നമ്മള് നാലാളേ ഉള്ളൂ.
ഒരു മിനിറ്റ്, അപ്പൊ 5 പേരേ ഉള്ളൂ. ഒരാള് വയസ്സായ ആളാ. അപ്പൊ 5 പേരെ ഉണ്ടാവും കേട്ടോ.
അഞ്ചു പേരെ ഉണ്ടാവും, അഞ്ചു പേരെ ഉണ്ടാവും.
നമ്മൾ അഞ്ചു പേര്, നമ്മൾ നാല് പേര്, ആറ് പേര്.
അത് ഈ കളി കാണാനേ പ്രായമുള്ളവര് ചെല്ലൂലല്ല.
ആ അപ്പൊ
ആ, അവർക്ക് അഭിനയിക്കാൻ പറ്റൂല.
ആ
ഇവർക്കൊരു 45 വയസ്സുണ്ട്.
ശരിയാ ശരിയാ.
സതീശ നീ വേണ്ട.
ആ, അത് മതി. 45 കുഴപ്പമില്ല.
45 കുഴപ്പമില്ല.
Okay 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 okay.
അപ്പൊ ചാൻസ് ഉണ്ട്.
അപ്പൊ നീ ദുൽഖറിന് ചാൻസ്
അപ്പൊ എന്തായാലും 24-ാം തീയതി നമ്മളവിടെ ഉണ്ടാവും. നമ്മളിപ്പോ വാട്സപ്പിൽ ഫോട്ടോ അയച്ചുതരാം കേട്ടോ.
ആ,
പിന്നെ ഒരാൾക്ക് എത്ര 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 പൈസ കിട്ടും?
700 ഉണ്ടാവും.
700-ഓ?
ബിരിയാണി ഉണ്ടോ?
ആ,
ഫുഡ് ഉണ്ടോ? ഫുഡ്?
ഫുഡുണ്ടാവും.
ഓ thank you, അത് മതി.
800 ബിരിയാണി.
700-ഉം ഫുഡും ബിരിയാണി ആയിരിക്കൂലേ?
ബിരിയാണി ഇന്നിപ്പോ ഇവിടെ ബിരിയാണിയാണ്, എന്താ അറിയില്ല.
ആ
ചേട്ടൻ്റെ പേരെന്താ?
റിജു.
റിജു അല്ലേ?
റിജു സേവ് ചെയ്യാം.
Okay okay okay.
Message എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാം.
നമ്മളെന്തായാലും ഫോട്ടോ അയച്ചുതരാം. 25-ാം തീയതി നമ്മളെന്തായാലും ഒരു 5 ആളുണ്ടാവും.
ഏടിയാന്ന് ഏടി ലൊക്കേഷൻ?
ഇല്ല, ലൊക്കേഷൻ അവർ പറഞ്ഞുതരും.
ഒരു 50 പേരെ സെറ്റാക്കി ചെക്കന്മാരടക്കം
രജനീകാന്തിനെ കാണാം.
ദുൽഖറിന്റെ എടാ.
പറഞ്ഞിട്ട്
എത്ര പേര് വേണം പറ, നമ്മൾ സെറ്റാക്കി തരാം.
നോക്കാം നോക്കാം.
ആളുണ്ട് ആളുണ്ട്. എത്ര പേര് വേണം?
ഒരു 50 പേരെ സെറ്റാക്കി തരേ.
50 പേരാ? ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ചേട്ടാ. ചാറ്റ് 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 50 ആൾക്കാർ വേണം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട്. പറ്റുന്നവരിൽ ഈ നമ്പറിലേക്ക് വിളിച്ചോ, ഇതിലേക്ക് വിളിച്ചോ.
ദുൽഖറിന്റെ പടാന്ന്.
700 റുപ്യ ദുൽഖറിന്റെ സിനിമയാണ്. 700 റുപ്യയും ബിരിയാണിയും കിട്ടും.
ബിരിയാണി.
ബിരിയാണി ആയിരിക്കുമല്ലോ മിക്കവാറും. 700 റുപ്യ ഫുഡും കിട്ടും. ഓക്കെ, പറ്റുന്നവരെല്ലാം വിളിച്ചോ.
സ്ഥലം പറ, സ്ഥലം പറ.
ചേട്ടാ എന്തായാലും കുറച്ച് കോൾ വരും, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പിള്ളേരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ.
ഓക്കെ, എന്തായാലും നമ്മൾ ഫോട്ടോ അയച്ചുതരാം.
ശരി ശരി.
പിന്നെ ദുൽഖറുമായിട്ട് ഒരു ഫോട്ടോ എടുക്കാനൊരു ചാൻസ് കിട്ടോ?
ആ, നമുക്ക് നോക്കാം.
ചേട്ടാ പറ്റുമെങ്കിൽ ഒരു ഡയലോഗുള്ള ഒരു റോള് കിട്ടുവാണെങ്കിൽ നല്ലായിരുന്നു. കുറേ ആയി ഇതിന് ഇറങ്ങിയിട്ട്, ഇതുവരെ നല്ല റോളൊന്നും കിട്ടിയിട്ടില്ല.
എന്ത് മയില്.
ഓക്കെ, സെറ്റാക്കാം. അങ്ങനെ തന്നെയല്ലേ.
അതിലൊക്കെ ഇറങ്ങി തിരിക്കണം, എന്നാലേ അതൊക്കെ കിട്ടുള്ളൂ.
ആ, ഇറങ്ങിത്തിരിക്കാൻ ഞാൻ റെഡിയാ, ഞാൻ എല്ലാത്തിനും റെഡിയാ. അതാ ഞാൻ പറഞ്ഞത്, നമ്മള് എന്ത്
ആ
നമ്മളെല്ലാരും.
റെഡിയാ.
എന്ത് അങ്ങനെയല്ല.
അഭിമാനം പണയം വെച്ചിട്ട്
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് മാറിയിരിക്കട്ടെ, ഒരു കാര്യം പറയാനാ.
ആ
അല്ല ചേട്ടാ, പിന്നെ നമ്മൾ ഞാൻ പിന്നെ ആരോ പറയുന്ന കേട്ടാണ്, നമ്മളിങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റോളെല്ലാം കിട്ടും എന്നുള്ളൊരു ഇത് കേട്ടിന് സിനിമ ഫീൽഡിലെല്ലാം. അങ്ങനെ ഉണ്ടോ? നമ്മളിങ്ങ അങ്ങനത്തെ ഇതൊന്നുമില്ല, നമ്മ എന്തിനും റെഡിയാണ്.
അങ്ങനൊന്നുമില്ല.
ആണോ?
നിങ്ങൾ ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാല് അവർക്ക് ക്യാമറമാർക്ക് ഡയറക്ടർമാർക്ക് നിങ്ങളെ ഫേസ്, നിങ്ങളെ ബോഡി ലാംഗ്വേജ്, ആ കഥാപാത്രത്തിന് പറ്റിയതാണെങ്കിൽ നിങ്ങളെ അവര് വിളിച്ചുകൊണ്ട് കൊണ്ടുപോകും, ഫ്രെയിം കൊണ്ടുപോയി നിർത്തും.
ആ ആ, അല്ലാണ്ട് വേറെ വേറെ
ഡയലോഗ് തരുമ്പോ ചെയ്താൽ മതി, ചെറിയ ഡയലോഗ് തരും.
ആണോ? വേറെ കുറുക്ക് വഴിയൊന്നും ഇല്ല അല്ലേ?
വേറെ കുറുക്ക് വഴിയൊന്നുമില്ല. വേറെ കുറുക്ക് വഴി ഓഡീഷൻ വേണ്ടി വരും.
ഓഡീഷനോ? ഉം ഉം ഉം, മനസ്സിലായി.
ആ, അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം.
അല്ല, ഞാൻ ഓഡീഷനെല്ലാം പോയതാ. ഞാൻ ഒരിക്കൽ ഓഡീഷന് പോയിട്ട് മൊത്തം ഫ്ലോപ്പായി പോയി, എന്നെ കൊണ്ട് നടക്കുന്നുണ്ടായിട്ടില്ല.
ആ,
ഉം. അല്ല, നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ എന്തെങ്കിലും നടക്കുമോ? എന്തായാലും അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ഹെൽപ്പ് ചെയ്യുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്താ അഡ്ജസ്റ്റ്മെന്റ്?
എന്ത് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്തും ആവാലോ. ചേട്ടൻ എന്താ അറിയാത്ത പോലെ. ഹലോ.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ?
അയാൾ പൊതുവേ ഈ സിനിമാ ഫീൽഡിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഇല്ലേ?
ഉണ്ടോ?
അത് ഞാൻ അങ്ങനെ കേട്ട. അങ്ങനെയല്ല, നമ്മളൊരു ചേട്ടനോട് ഇത്രയും സംസാരിച്ച് പരിചയത്തിന്റെ പേരിൽ പറയുന്നതാണ് കേട്ടോ. അല്ലാണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളതിന് റെഡിയാകുന്ന അത്രേ ഉള്ളൂ.
അയാൾക്ക് കുറേ കോള് വന്നിട്ടുണ്ടാവും.
ഇനി.